ഇസ്രായേലിൽ നിന്നുള്ള സഞ്ചാരികളെ രാജ്യത്ത് പ്രവേശിപ്പിക്കുന്നത് വിലക്കാനുള്ള തീരുമാനത്തിൽ മലക്കം മറിഞ്ഞ് മാലദ്വീപ്. തീരുമാനം പുനഃപരിശോധിക്കാൻ മാലദ്വീപ് ഒരുങ്ങുന്നതായാണ് വിവരം. അറബ് വംശജരെയും വിലക്ക് ബാധിക്കുമെന്നതിനാലാണ് മാലദ്വീപ് തീരുമാനം പിൻവലിക്കാൻ ഒരുങ്ങുന്നത്. ഇരുപത് ലക്ഷത്തോളം അറബ് മുസ്ലിങ്ങൾ ഇസ്രായേലിലുണ്ടെന്നാണ് കണക്ക്. നിരവധി ഫാലസ്തീനികളും ഇസ്രായേൽ പാസ്പോർട്ട് ഉടമകളായുണ്ട്. ഈ മാസം ആദ്യമായിരുന്നു ഇസ്രായേലിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് രാജ്യത്ത് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്താൻ മാലദ്വീപ് തീരുമാനമെടുത്തത്. ഇസ്രായേലി സഞ്ചാരികളെ സ്ഥിരമായി വിലക്കുന്നതിന് നിയമനിർമ്മാണം നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സർക്കാർ. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു പങ്കെടുത്ത ക്യാബിനറ്റ് യോഗത്തിലായിരുന്നു ഇക്കാര്യം സംബന്ധിച്ച് തീരുമാനമെടുത്തത്. വൈകാതെ ഇത് സംബന്ധിച്ച് പ്രസിഡന്റിന്റെ ഓഫീസ് പത്രക്കുറിപ്പുമിറക്കി. ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനത്തിൽ നിന്ന് മാലദ്വീപ് പിൻവാങ്ങിയിരിക്കുന്നത്. ഇസ്രായേലിൽ ജൂതന്മാർ മാത്രമല്ല ഉള്ളതെന്നും അറബ് മുസ്ലിം വിഭാഗക്കാരും ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ് വിലക്ക് നീക്കാൻ മാലദ്വീപിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലി പാസ്പോർട്ടുള്ള നിരവധി ഫാലസ്തീനികളുണ്ട്. ഒറ്റയടിക്ക് ഇസ്രായേൽ പൗരന്മാർക്ക് നിരോധനം കൊണ്ടുവന്നാൽ അത് ഇവരെയും ബാധിക്കും. അതിനാലാണ് തീരുമാനം പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതായിരുന്നു മാലദ്വീപ് അറ്റോർണി ജനറൽ അഹമ്മദ് ഉഷാം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം ഇസ്രായേലിനോടുള്ള മാലദ്വീപ് സർക്കാരിന്റെ നിലപാടിൽ മാറ്റമില്ലെന്നും അഹമ്മദ് ഉഷാം വ്യക്തമാക്കി. ഇസ്രായേലി സഞ്ചാരികളെ വിലക്കിയ നടപടിക്കെതിരെ മാലദ്വീപിലെ ഒരു വിഭാഗം ജനപ്രതിനിധികളും രംഗത്തെത്തിയിരുന്നു. മാലദ്വീപ് വിലക്കിയതിനു പിന്നാലെ ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി സഞ്ചാരികളെ ഇന്ത്യൻ ബീച്ചുകൾ കാണാനായി ക്ഷണിച്ചിരുന്നു. കേരളം, ഗോവ, ലക്ഷദ്വീപ്, ആൻഡമാൻ എന്നിവിടങ്ങളിലെ ബീച്ചുകളുടെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയാണ് എംബസി പ്രസ്താവന ഇറക്കിയത്. ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ടൂറിസം ധാരണകൾ ഉള്ളതും ഇസ്രായേലികൾക്ക് ഇന്ത്യ, പ്രത്യേകിച്ച് കേരളം പ്രിയപ്പെട്ടതാകാൻ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടെൽ അവീവിൽ നടന്ന മെഡിറ്ററേനിയൻ ടൂറിസം മാർക്കറ്റിൽ കേരളത്തിന്റെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ചാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ഇസ്രായേലി സഞ്ചാരികൾ ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയുമായി ടൂറിസം മേഖലയിൽ കടുത്ത മത്സരം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇസ്രായേൽ സഞ്ചാരികൾക്കുള്ള വിലക്ക് പിൻവലിക്കാൻ മാലദ്വീപ് തയ്യാറായത്.